പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മുതുതല കൊഴിക്കോട്ടിരിയിൽ നിന്നും എഴുന്നൂറ്റി അൻപത് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടികൂടി. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഊർജിതമാക്കി. പട്ടാമ്പി മുതുതല കൊഴിക്കോട്ടിരിയിലാണ് പട്ടാമ്പി എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ മണ്ണിനടിയിൽ നാലു ബാരലുകളായി സൂക്ഷിച്ചിരുന്ന എഴുന്നൂറ്റമ്പത് ലിറ്റർ ചാരായവും വാറ്റുന്നതിന് പാകപ്പെടുത്തിയ വാഷും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പട്ടാമ്പി എക്സൈസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സൽമാൻ റസാലി, പ്രസന്നൻ കെ മണികണ്ഠൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നന്ദു, ജയേഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളെ ആരും കണ്ടെത്താനായിട്ടില്ല. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമായി വരികയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തൊള്ളായിരത്തി മുപ്പത്തി ആറ് ലിറ്റർ വാഷും മൂന്നര ലിറ്റർ ചാരായവും കോഴിക്കോട്ടിൽ നിന്നും പട്ടാമ്പി എക്സൈസ് കണ്ടെത്തിയിരുന്നു.